ആലപ്പുഴയിൽ വാഹനാപകടത്തിൽ അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു. അപകടത്തിൽപ്പെട്ട ബൈക്കിൻ്റെ പിന്നിലിരുന്ന അമ്മയുടെ കയ്യിൽ നിന്ന് തെറിച്ച് താഴെ വീഴുകയായിരുന്നു. മണ്ണഞ്ചേരി സ്വദേശി അഹമ്മദ് റഫീഖിന്റെ മകൻ മുഹമ്മദ് ഇഷാനാണ് മരിച്ചത്. വൈകിട്ട് മണ്ണഞ്ചേരി ജംഗ്ഷന് വടക്കായിരുന്നു അപകടം. ഭർതൃപിതാവ് ഷാജിയാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. ഇടറോഡിൽ നിന്ന് വന്ന ഇലക്ട്രിക് സ്കൂട്ടർ ഇടിച്ചതോടെ നിയന്ത്രണം വിട്ട ബൈക്ക് മറിയുകയും നസിയയുടെ കയ്യിലിരുന്ന കുഞ്ഞ് തെറിച്ചു വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.